Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി പെഡിക്യൂർ അറ്റ് ഹോം ആട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ചെറിയ രീതിയിലൊരു പെഡിക്യൂർ ചെയ്യാൻ പോവാണ്. ഞാൻ എൻ്റെ കാല് കുറേ നാളുകളായിട്ട് ഒന്ന് വൃത്തിക്കൊന്ന് കെയർ ചെയ്ത് സൂക്ഷിച്ചിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ എൻ്റെ കാലല്ല, ഇപ്പോൾ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കുറച്ച് നാളിതിനെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. ഒരു മെനക്കെട്ട സ്വഭാവം ഇങ്ങോട്ട് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും, ഓക്കെ ടൈമായി, കുറേ നാളായാലും ഒന്ന് മൈൻഡ് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് കെയർ ഒക്കെ കൊടുക്കേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നും. അങ്ങനെയാണ് ഞാൻ കൂടുതലും എൻ്റെ സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും ഇതൊക്കെ ചെയ്യാറുള്ളത്. കാരണം നമ്മളിങ്ങനെ റെഗുലർലി ഫോളോ ചെയ്ത് വരണമെന്ന് വിചാരിക്കും, പക്ഷെ പലപ്പോഴും നടക്കാറില്ല എന്നുള്ളത് സത്യം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് പെഡിക്യൂർ ചെയ്യാൻ പോവാണ്. ദൈവം സഹായിച്ച് പെഡിക്യൂർ ചെയ്യേണ്ട ഒരു ടൂൾസും എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെങ്ങനെയാണോ സാധാരണ ചെയ്യുന്നത്, വീട്ടിലെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കാല് വൃത്തിക്ക് സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഞാൻ ഇന്നേ വരെ പാർലറിൽ പോയിട്ട് പെഡിക്യൂർ ചെയ്തിട്ടില്ല. ഞാൻ ഇതാണ് വീട്ടിൽ വല്ലപ്പോഴൊക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ വീട്ടിലേക്ക് പോകാം.
സോ നമുക്ക് ആദ്യം എൻ്റെ ബിഫോർ കാലൊന്ന് കാണാം കേട്ടോ. ഇതാണ് ആദ്യത്തെ എൻ്റെ കാലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. നല്ല മെനക്കെട്ടിരിക്കുകയാണ്, അത്യാവശ്യം നല്ല അഴുക്കുണ്ട്, നല്ല പോലെ ടാൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ ഭയങ്കര ഡ്രൈ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് സ്കിൻ കേട്ടോ കാലൊക്കെ. അപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, തൊലിയൊക്കെ ഊരിപ്പോരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ ഫുഡ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് അത് ഏകദേശം ഒന്ന് കുറഞ്ഞു വരികയാണ്. എന്നാലും ഇടയ്ക്ക് നമ്മൾ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഭയങ്കര ഡ്രൈ ആയിട്ട് ഇതാ ഇതുപോലൊക്കെ ഇരിക്കും. നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തിട്ട് കുറേ നാളായി, അതുകൊണ്ട് അതിലൊക്കെ നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാനാണ് മെയിൻലി പറയാനുള്ളത് കേട്ടോ. അങ്ങനെ ടോട്ടലി ഭയങ്കര മെനക്കെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. സോ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ആദ്യം ഒന്ന് കാല് ചുമ്മാ വാഷ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഡാസ്ലറിൻ്റെ നെയിൽ പോളിഷ് റിമൂവറും പിന്നെ ഒരു കോട്ടണും കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് പഞ്ഞി എടുക്കാൻ പറ്റാതെന്ന് വെച്ചാൽ പഞ്ഞി എനിക്ക് പെട്ടെന്ന് ഒരു സുഖമില്ല പിടിക്കാനായിട്ട്. അപ്പം നല്ല ഇച്ചിരി കൂടെ കട്ടിയുള്ള എന്തെങ്കിലും കോട്ടൺ തുണിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദാ ഇതുപോലെ നമ്മുടെ നെയിൽ പോളിഷ് മൊത്തം റിമൂവ്ഡായിട്ട് വന്നോളും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കോട്ടൺ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് അത് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വട്ടം ഓൾറെഡി ഇട്ടിരുന്ന നെയിൽ പോളിഷിൻ്റെ പുറത്തൂടെ സ്പീഡിൽ എവിടെ പോകാൻ വേണ്ടിയിട്ട് നെയിൽ പോളിഷ് ഇട്ടു. അതാണ് ആ രണ്ട് ഷെയ്ഡ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല, കാരണം നമ്മുടെ നെയിൽസൊക്കെ ഭയങ്കര കട്ടിയായി പോവും. അതുകൊണ്ട് തന്നെ അത് റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ധൃതിക്ക് ചെയ്തതാണ്. അതുകൊണ്ട് ഇച്ചിരി ഇളകി വരാൻ നല്ല പാടുണ്ടായിരുന്നു. കുറേ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നമ്മുടെ നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ തള്ളവിരലെ നഖം ചിലപ്പോൾ തോന്നും കട്ടിയാന്ന്, പക്ഷേ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കാലിലെ നെയിൽ പോളിഷസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ ചെറുതായിട്ടൊരു മെന വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. സോ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു ചരുവത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുന്നുണ്ട്. ഇത് കല്ലുപ്പിട്ട ചൂടുവെള്ളം കേട്ടോ. ഞാനിത് നമ്മൾ വീട്ടിൽ പുറത്ത് ഉപയോഗിക്കുന്ന പാത്രമാണ്, ചരുവാണ്. അപ്പം എനിക്ക് അത്യാവശ്യം ചൂടുവെള്ളത്തിൽ കാല് മുക്കി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്യാവശ്യം ചൂടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് പാത്രമൊന്നും എടുക്കാഞ്ഞത്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ സ്പൂൺ സോഡാപ്പൊടി, ഒരുപാട് സോഡാപ്പൊടി ഒന്നും വേണ്ട, കാൽ സ്പൂൺ സോഡാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഷാംപൂ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ആട്ടോ. ഞാൻ യൂസ് ചെയ്യാതെ കിടക്കുന്ന ഒരു ഫേസ് വാഷാണ്. നമുക്ക് എന്തായാലും പതഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഷാംപൂ കിട്ടുകയാണെങ്കിൽ ഷാംപൂ ആഡ് ചെയ്യുക. ഒരു ലെമണും കൂടെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ കാലങ്ങോട്ട് മുക്കി വയ്ക്കാം. അപ്പം തന്നെ കാലിലെ പാതി അഴുക്ക് പോവും. കാരണം നമുക്കറിയാം പുറത്തുനിന്നുള്ള ഡസ്റ്റും കാര്യങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോവും. ഇനി നമുക്ക് ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നല്ല പോലെ അങ്ങോട്ട് അഴുക്ക് ഓരോന്ന് തേച്ച് തേച്ച് കൊടുക്കുക. അത് നഖത്തിൻ്റെ ഇടയിലും നമ്മുടെ ബാക്കിൽ ഉപ്പൂറ്റിയിലും ഒക്കെയുള്ള അഴുക്കുണ്ടല്ലോ, അത് നല്ല പോലെ ഇതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് കുറേ ഡെഡ് സ്കിൻസൊക്കെ അങ്ങ് പൊക്കോളും. അപ്പോൾ തന്നെ നമുക്ക് കാലിന് അത്യാവശ്യം നല്ലൊരു വൃത്തിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഉരച്ചൊരച്ച് പോകുന്നത്. വളരെ സോഫ്റ്റായിട്ട് ചെയ്യണം കേട്ടോ, നമ്മുടെ കാലല്ലേ. പിന്നെ ഉപ്പൂറ്റിയൊക്കെ കുറച്ച് ഡ്രൈ ആയിരിക്കും, അവിടെ നിങ്ങൾക്ക് കുറച്ച് ഹാർഡായിട്ട് ചെയ്യാം. എന്നിട്ട് വീണ്ടും ആ വെള്ളത്തിലേക്ക് കാല് മുക്കി ബാക്കി നമ്മൾ അഴുക്കൊക്കെ ഒന്ന് കഴുകി കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് സംഭവം സെറ്റ്. ഇനി നമ്മുടെ ഈ ഉപ്പൂറ്റിയുടെ അടിയിലുണ്ടല്ലോ ഭയങ്കര ഡ്രൈ ആയിരിക്കും, അവിടെ നല്ല ഡെഡ് സ്കിൻസ് ഉണ്ടായിരിക്കും. അത് റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്റ്റോൺ കിട്ടും. നമുക്ക് കൈവച്ച് തന്നെ ഉരച്ച് കളയാൻ പറ്റുന്ന സ്റ്റോൺസ് ഉണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ പുറത്തുള്ളൊരു കല്ലാണ്, ആ കല്ലിൽ നമുക്ക് കാലിട്ട് നല്ലപോലെ ഉരയ്ക്കാം കേട്ടോ. ബാക്കി ഭാഗമൊന്നും ഉരയ്ക്കേണ്ട, ഉപ്പൂറ്റി നല്ലപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പം തന്നെ നമ്മുടെ പകുതി ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ആവും, അവിടുത്തെ ഹാർഡ്നെസ് കുറയും. എൻ്റെ കയ്യിൽ എന്നിട്ടും ആ ഒരു ഹാർഡ്നെസ് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ പതിയെ പതിയെ ഇത് ഒരുപാട് വട്ടം ചെയ്ത് വരുമ്പോഴേ അത് കുറയുള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര ഡ്രൈയുമാണ് കാല്, അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഒരുപാട് പ്രശ്നമൊന്നുമില്ലാത്തവർക്കാണെങ്കിൽ ഒറ്റ വട്ടം ഉരച്ചാൽ തന്നെ സംഭവം സെറ്റായിക്കോളും. ദാ ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ കാല് കാണാൻ ചെറിയൊരു മെന വന്നിട്ടുണ്ട്. ആദ്യത്തിൽ നിന്ന് ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അഴുക്കൊക്കെ ഇളകിപ്പോയി, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ടൂൾസ് എടുക്കുക ഗൈസ്. ടൂൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേറെ ടൂൾസ് ഒന്നുമില്ല. ശരിക്കും പെഡിക്യൂറിന് ഒരുപാട് ടൂൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ നെയിൽ കട്ടർ ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം. എന്നിട്ട് അതിലിതാ ഇതുപോലൊരു നീട്ടത്തിലിരിക്കണ ഒരു ടൂൾ ഉണ്ടായിരിക്കും. അത് വെച്ചിട്ട് നമുക്ക് നഖത്തിനുള്ളിലെ അഴുക്കുകളെല്ലാം തോണ്ടി പുറത്തെടുക്കാം. എനിക്കങ്ങനെ ഒരുപാട് നഖങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കളയേണ്ടതോ ഇല്ലെങ്കിൽ ഒരുപാട് അഴുക്കുള്ളിൽ കയറി ഇരിക്കാറോ ഇല്ല. പിന്നെ ഈ സൈഡിലൊക്കെ ഇരിക്കണ ചെറിയ ചെറിയ ക്യൂട്ടിക്കിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. അത് നമുക്കിതാ ഇതുപോലെ ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് ചുരണ്ടിയാൽ മതി. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടിക് ടാക് സ്ലൈഡ് ഉണ്ടല്ലോ, അതാണെങ്കിലും മതി. ചില സമയം ഞങ്ങൾ അതാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ ഒരു വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു വൈറ്റ് കളറിൽ വരുന്നുണ്ട്, അത് സൈഡിലെ ക്യൂട്ടിക്കിളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ചരുവത്തിലെ വെള്ളം മാറിയിട്ടോ ആ അഴുക്ക് വെള്ളം നമ്മൾ കളഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പച്ചവെള്ളം കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ആ അഴുക്ക് വെള്ളത്തിൽ വീണ്ടും നമുക്ക് കാല് മുക്കി വെച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം നമ്മുടെ കാല് വൃത്തിയായി വൃത്തിയായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് സാധാ പച്ചവെള്ളം കേട്ടോ. ആ പച്ചവെള്ളത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്യൂട്ടിക്കിൾസും ഈ അഴുക്കുകളും കാര്യങ്ങളൊക്കെ കളഞ്ഞത്. പിന്നെ നെയിൽ കട്ട് ചെയ്യുക. എൻ്റെ തള്ളവിരലിലെ നെയിൽസ് മാത്രമേ കുറച്ച് വലുതായിട്ടുള്ളൂ, ബാക്കിയൊന്നും അങ്ങനെ നെയിൽസൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു നെയിൽസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്യിലും കാലിലൊക്കെ നെയിൽസ് വളർത്തുന്നത്, പക്ഷേ എനിക്ക് വളരാറില്ല. അപ്പോൾ ഈ തള്ളവിരലിലെ നെയിൽസ് ഭയങ്കര ഒരു ഡിസോർഡറിൽ നിന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്യാമെന്ന്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കാല്. ഇനി നമുക്ക് കാലിന് ചെയ്യേണ്ടത് ഒരു സ്ക്രബ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഒരു സ്ക്രബ് ഉണ്ട് കേട്ടോ, ഒരു വാൾനട്ടിൻ്റെ. അതങ്ങോട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോഫി പൗഡറും ഷുഗറും ഒക്കെ ചേർത്തിട്ട് ഒരു സ്ക്രബ് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സ്ക്രബാണെങ്കിലും ഇതുപോലെ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന സ്ക്രബാണെങ്കിലും സ്ക്രബ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പെഡിക്യൂറിൻ്റെ സമയത്ത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഈ കുഞ്ഞു പാക്കറ്റ്സിൽ കിട്ടുന്ന സ്ക്രബ്ബ്. അത് ഫേസിലാണെങ്കിലും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല മണമുണ്ട്, ഒരുപാട് ഇതുണ്ട്, ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് ഇവർക്ക്. നമുക്ക് ലാഭകരവുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരെണ്ണമൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാം, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ പോലെ തന്നെ കേട്ടോ കാലിലും നമ്മൾ സ്ക്രബ്ബ് മസ്റ്റാണ്. അത്യാവശ്യം നല്ല പോലെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഉപ്പൂറ്റി സൈഡിലൊക്കെ ഡെഡ് സ്കിൻസൊക്കെ ഇനിയുണ്ടെങ്കിൽ അതും പൊക്കോളും. അപ്പോൾ നല്ല വൃത്തിക്ക് അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഇരുന്നോട്ടെ, അത് കഴിയുമ്പോൾ നമുക്കത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇതാ വാഷ് ചെയ്തപ്പോൾ റിസൾട്ട് നോക്ക്. ഓരോ സമയം കഴിയും തോറും നല്ല ബ്രൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് വേണ്ടതൊരു പാക്കാട്ടോ. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണ പോലെ തന്നെ സ്ക്രബിങ് കഴിയുമ്പോൾ നമുക്കൊരു പാക്ക് വേണം. സോ അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കോഫി പൗഡറും പിന്നെ കുറച്ച് ഓറഞ്ച് പീൽ പൗഡറും കുറച്ച് തൈര് കേടുണ്ടല്ലോ അതും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മുടെ കാലിൽ നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നഖത്തിലൊന്നും ഒരുപാട് ഇടണ്ട, കാരണം കോഫി പൗഡറല്ലേ, ആ ഒരു കളറൊക്കെ വരും കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നഖത്തിൽ തൊടാതെ കുറച്ച് നേരം ഇത് നല്ല പോലെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഉണങ്ങാനായിട്ട് കുറച്ച് നേരം ഇരിക്കുക. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഡ്രൈ ആവും. പിന്നെ വാഷ് ചെയ്ത് വരുമ്പോഴുള്ള റിസൾട്ടാണ് ഗൈസ് ഇത്. ഭയങ്കര അമേസിങ് ആണ്. നിങ്ങൾ ആദ്യം എൻ്റെ കാല് കണ്ടതും ഇപ്പം എൻ്റെ കാല് കണ്ടതും തമ്മിലുള്ള വ്യത്യാസം നോക്കിയോളൂ. നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് കഴിഞ്ഞാലും നമ്മൾ ഫേസിൽ നമ്മൾ പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ കാല് നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്യണം. അപ്പോൾ എൻ്റെ കയ്യിൽ ബോഡി ലോഷൻ ഉണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു ബോഡി ലോഷൻ കൊണ്ട് എൻ്റെ കാല് മോയ്സ്ചറൈസ് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ കാല് അതിലും ഡ്രൈ ആണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഫുഡ് ക്രീം ആട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊരു ബട്ടർ ഫുഡ് ക്രീമാണ്. ഇതൊരു ആയുർവേദിക് പ്രോഡക്റ്റ് ആട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പറയാം. എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരുന്നു. അതുപോലെ ഡ്രൈ ആയി തൊലി പൊക്കോണ്ടിരുന്ന എൻ്റെ കാലിനെ ഇതുപോലെ ആക്കിയെടുത്തത് ഈ ഒരു ഫുഡ് ക്രീമാട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഞാൻ അതും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഫുഡ് ക്രീം അപ്ലൈ ചെയ്യാതിരിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ കാല് ഭയങ്കര ഡ്രൈ ആയിട്ട് തൊലിയൊക്കെ ഇളകി ഇളകി പോണത്. പക്ഷേ ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫുഡ് ക്രീമും കൂടെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലൊരു മസാജൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഒരു ഗ്രീൻ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു നെയിൽ പോളിഷ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാലുകളെ കുറച്ച് നാൾ സ്വതന്ത്രമായിട്ട് വിടാം. ഇടയ്ക്ക് അങ്ങനെ ചെയ്യണം. നമ്മൾ നെയിൽ പോളിഷ് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് നാൾ നമ്മളതിനെ സ്വതന്ത്രമായിട്ട് വിടണം, നെയിൽ പോളിഷൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ആ ആദ്യം കണ്ടതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. കാല് നല്ല മോയ്സ്ചറൈസ്ഡായി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഈസി പെഡിക്യൂർ അറ്റ് ഹോം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.